അധ്യാപകരോടുള്ള നീതി നിഷേധത്തിനെതിരെ സംയുക്ത അധ്യാപക സമിതിയുടെ നേതൃത്വത്തിൽ ക്ലസ്റ്റർ ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. പ്രശ്ന സങ്കീർണമായ പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് ഡിഡിഇ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും നടത്തി. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. അധ്യാപക ദ്രോഹം അവസാനിപ്പിച്ച് തുഗ്ലക് പരിഷ്കാരത്തിൽ നിന്നും പിന്തിരിഞ്ഞില്ലെങ്കിൽ സമരം യുഡിഎഫ് ഏറ്റെടുക്കുമെന്ന് എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ പറഞ്ഞു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994230536.
അധ്യാപകരോടുള്ള നീതി നിഷേധത്തിനെതിരെ പ്രക്ഷോഭം ശക്തമാക്കുകയാണ് സംയുക്ത അധ്യാപക സമിതി. ഇതിന്റെ ഭാഗമായി ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കിക്കൊണ്ട് അടിച്ചേൽപ്പിച്ച വിദ്യാഭ്യാസ കലണ്ടർ പിൻവലിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് അധ്യാപകർ ശനിയാഴ്ച ക്ലസ്റ്റർ ബഹിഷ്കരണ സമരം നടത്തി. പ്രശ്ന സങ്കീർണമായ പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് ഡിഡിഇ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും നടത്തി. നിരവധി അധ്യാപകർ മാർച്ചിൽ പങ്കെടുത്തു.
പൂച്ചക്കുഞ്ഞിന് പാലൂട്ടാൻ.
N A Nellikunnu MLA March ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ചില സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ശനിയാഴ്ച ക്ലാസ് നടക്കുന്നുണ്ട്. എല്ലാ ശനിയാഴ്ചയല്ല, ചില ശനിയാഴ്ചകളിൽ ക്ലാസ് നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ ശനിയാഴ്ച കുട്ടികൾക്ക് മാഷന്മാർ പഠിപ്പിക്കുന്നില്ല. അതിന് പകരം എന്താണ് ചെയ്യുന്നത്? അവർ നീന്തൽ, സ്വിമ്മിങ്, ഓട്ടം, ജൂഡോ, അപ്പൊ ഇതുപോലെയുള്ള, അപ്പൊ കുട്ടികൾക്ക്, സാധാരണ കുട്ടികൾ ചെറിയ കുട്ടികളാകുമ്പോൾ ചെറിയ കുട്ടികൾക്ക് എപ്പോഴും രാവിലെ എണീക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ വിമുഖതയാണ്. ശനിയാഴ്ച ഈ കുട്ടികളുണ്ടല്ലോ നേരത്തെ എണീക്കും. എന്തുകൊണ്ടാണ്? സ്കൂളിൽ ഇതുപോലെയുള്ള പരിപാടിയാണ്. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മുടെ സർക്കാർ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ സർക്കാർ ഈ കുട്ടികളെ ഈ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അവരുടെ കൊഴിഞ്ഞുപോക്ക് തടയാനുള്ള ഒരു പരിപാടിയും ആവിഷ്കരിക്കുന്നില്ല.
കെപിഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് കെ വി വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. റവന്യൂ ജില്ലാ സെക്രട്ടറി പി ടി ബെന്നി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ജി കെ ഗിരീഷ്, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ പി ശശിധരൻ, കെ അനിൽകുമാർ, പ്രശാന്ത് കാനത്തൂർ, അശോകൻ കോടോത്ത്, യൂസഫ് കുട്യാടി, സ്വപ്ന ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ഭാരവാഹികളായ C K Ajitha, T Rajesh Kumar, K V Janardhanan, A Jayadevan, C M Varghese, M K Priya, P Jalajakshi, സംസ്ഥാന ഉപസമിതി ഭാരവാഹികളായ T Rajesh Kumar, C M Varghese, P Chandramathi, P K Biju, P Jalajakshi, K Gopalakrishnan, K Sandhya, P Sreeja, K Sugathan, Vimal Adiyodi, Nikesh Madayi തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kasaragod.